ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. നല്ല സുട സുട ആവി പറക്കുന്ന നല്ല അടിപൊളി വാഴക്കൂമ്പ് തോരൻ. ഫാം ഫ്രഷായിട്ട് നമുക്ക് വാഴക്കൂമ്പ് പറിച്ച് തന്നെ തോരൻ വെച്ചേക്കാം. ഈ പോകുന്നത് എൻ്റെ അച്ഛനാണ്, ഹിറ്റ്ലർ മാധവൻകുട്ടിയൊന്നും അല്ല കേട്ടോ. പാവപ്പെട്ട എൻ്റെ അച്ഛനാണ്. ഈ മുഖം കണ്ടാൽ പറയും ഞങ്ങൾ ഇതുവരെ തൊട്ടിട്ട് പോലും ഇല്ല കേട്ടോ. അതായത് അടിച്ചിട്ടില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ എനിക്ക് രണ്ടെണ്ണം കിട്ടിയതായിട്ട് എൻ്റെ അമ്മ മുമ്പ് പറഞ്ഞതായി ഓർമ്മയുണ്ട്. ദൈവമേ, ഈ പോക്ക് കണ്ടാൽ തോന്നും ജ്വല്ലറി ഷോപ്പിൽ നമ്മളെങ്ങാനും ജ്വല്ലറി ഗോൾഡ് വാങ്ങാൻ പോകുന്നു. എല്ലാം കൂടെ ഒരു വാഴക്കൂമ്പ് പറിക്കാനാണ് ഇത്രയും ജാടയിട്ട് പോകുന്നത്. കാടും മലയും താണ്ടിയാണ് മക്കളെ നമ്മളിതേ നമുക്ക് കുറച്ച് വയലുണ്ട്. വയലിൽ ഫുള്ള് നട്ടേക്കുന്നത് നമ്മുടെ എന്താ പറയുക വാഴയാണ് കേട്ടോ. അച്ഛനറിയാം, നേരത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ട് മക്കളെ കൊണ്ട് വലിയ ഉപകാരം ഇല്ലയെന്ന് അച്ഛന് നേരത്തെ അറിയാമെന്നുള്ളത് കൊണ്ട് അച്ഛൻ വയലിൽ ഫുള്ളും വാഴയാണ് നട്ടേക്കുന്നത്. ദേ ഇതിൻ്റെ ഇടയ്ക്ക് ഈ സാധനം ഇവിടെ എവിടെയോ നിൽക്കുന്നുണ്ടായിരുന്നേ. ആ നിന്നു, ഇപ്പം നിൽക്കും. ഇവള് എവിടെ എന്ത് കണ്ടാലും അപ്പം നിൽക്കും. അതായത് സംഭവം നമ്മുടെ കാന്താരി കണ്ടോ, ആ നിൽക്കുന്ന സ്പീഡ് നിങ്ങൾ കണ്ടോ? ജസ്റ്റ് ഒന്ന് കണ്ടതേ ഉള്ളൂ. ആ ചെടിയോടെ പിഴുതെടുക്കാത്ത ഭംഗി വലിച്ച് മുറിച്ചൊക്കെയാണ് എടുക്കുന്നത്. എന്നിട്ട് ആ പാവപ്പെട്ട സത്യം പറയാലോ എല്ലാവരും പറിച്ചിട്ടിട്ടേക്കായിരുന്നു. കാന്താരി മുളകിനൊക്കെ ഇപ്പം എന്നാ വിലയാ. സംഭവം ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ നല്ലപോലെ കാന്താരി മുളകുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ വരുമ്പോൾ പറിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് ഇങ്ങ് പോരുകയാണ് ചെയ്തത്. പതുക്കെ ഇറങ്ങിയില്ലെങ്കിൽ താഴെ തല കുത്തനെ അവിടെ കിടക്കും. ഇവിടെ പാമ്പിനെയൊക്കെ പിന്നെയും സഹിക്കാം മക്കളെ. ഇവിടെ പാമ്പ് അങ്ങനെയില്ല, പിന്നെയും സഹിക്കാം. ഇവിടെ വലിയ വലിയ കറുത്ത അട്ടകളുണ്ട്. എൻ്റെ ദൈവമേ, അതിനെയാണ് എനിക്ക് പേടി. സംഭവം നമ്മൾ പോയപ്പോഴെങ്ങാനും ആ സാധനത്തിന് ആ ഏരിയയിലൊന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ല കേട്ടോ. ആ ഒരു സാധനം നമ്മളെ കടിക്കുകയോ എന്തെങ്കിലും അതിൻ്റെ സ്കിന്നിന് എന്തെങ്കിലും ചലം അങ്ങനെയൊക്കെ പറയില്ലേ, തെറിച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ്. ക്യാമറാമാൻ അതിവിദഗ്ധമായി തന്നെ വീണിട്ടുണ്ട് മക്കളെ. എൻ്റെ ഫോണ് തലകുത്തനെ എവിടെയോ പോയിട്ടുണ്ട്. വെള്ളത്തിലെങ്ങാനും വീണിരുന്നെങ്കിൽ ഞാൻ ക്യാമറാമാനെ ആ വെള്ളത്തിലിട്ട് തന്നെ മുക്കിക്കൊന്നേനെ. നോക്കി, അതിന് മാത്രം വെള്ളം ഇല്ലേം താനും. കുഴപ്പമില്ല, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ മുക്കിക്കൊന്നേനെ. ആ ഭാഗ്യം എൻ്റെ ഫോണിനൊന്നും പറ്റിയിട്ടില്ല. ഇനി ഇതേ നമ്മുടെ അച്ഛൻ എന്താണ് വാഴക്കൂമ്പെന്നാട്ടോ നമ്മളെ സ്ഥലത്തൊക്കെ പറയുന്നത്. നിങ്ങളുടെ സ്ഥലത്ത് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയും. എല്ലാം ഇങ്ങനെ കണ്ട് കണ്ടിരുന്നാൽ മതിയോ? എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ബോക്സിൽ ഇട്ടാലല്ലേ എനിക്ക് രണ്ടങ്ങോട്ട് തിരിച്ച് പറയാൻ പറ്റുള്ളൂ. ഇതേ നോക്കിക്കോ, അച്ഛൻ ഇങ്ങനെ വാഴക്കൂമ്പ് ഓരോന്നായിട്ട് എടുത്ത് ഇടുകയാണ്. നമ്മുടെ ഇവിടെ ഏത്തങ്കായുടെ വാഴക്കൂമ്പാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാറ്. നമ്മൾ സത്യം പറഞ്ഞാൽ അങ്ങ് അമ്പാലയിലൊക്കെ ഒരു കൂമ്പിന് 50 രൂപ കൊടുത്തിട്ടൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ദിവസങ്ങളുണ്ട്. ഇവിടെ അതേ അച്ഛൻ വെറുതെ ഇങ്ങനെ ഇടുകയാണ്. നമ്മളിതൊന്നും ചന്തയിലൊന്നും കൊണ്ടു കൊടുക്കില്ല. ആവശ്യമുള്ളവർ വന്ന് വാങ്ങിയിട്ട് പോകും. പൈസയ്ക്കൊന്നും അല്ല കേട്ടോ, ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഉള്ളത് ആർക്കും വേണ്ടെങ്കിൽ ദേ ഇതുമാതിരി ഇങ്ങനെ തറയിൽ തന്നെ അങ്ങ് ഇട്ടേക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ദേ കണ്ടോ, ആ അച്ഛൻ സൂപ്പറായിട്ട് അതാന്ന് പറയുന്ന ഇതാ കണ്ടോ. ഇതിലിങ്ങനെ ഇതിൽ നിന്ന് കുറച്ച് നമ്മളെടുക്കും, ബാക്കിയെല്ലാം അവിടെ തന്നെ കിടക്കും. ആവശ്യമുള്ളവർ വന്ന് എടുത്തു കൊടുക്കുക. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ട് നിങ്ങൾക്ക് വാഴക്കൂമ്പിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വന്ന് ഒരു ചാക്ക് കണക്കിന് എടുത്തു തരാം കേട്ടോ. വെറുതെ എന്തിനാ കളയുന്നത്? നമ്മളിതേ ഒരുപാട് പറിച്ചെങ്കിലും ഇത് നോക്കിയാൽ നിങ്ങൾക്കറിയാം ദാ ഇത്രയും. പിന്നെ ഒരു രണ്ടെണ്ണം കൂടെ ചേട്ടൻ ഫ്രഷാന്ന് പറഞ്ഞ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പറിച്ച സാധനം പിന്നെ ഫ്രഷ് അല്ലാതെ പിന്നെ എന്തുവാ? ആ ഈ വീഡിയോ കാണുമ്പോൾ ചേട്ടൻ മിക്കവാറും എന്നെ തൂക്കിക്കൊല്ലാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പോയി കേട്ടോ. അവരിപ്പോൾ എൻ്റെ ചേച്ചി ഇപ്പം നാട്ടിലില്ല കേട്ടോ, അവർ പോയി. അതുകൊണ്ട് എനിക്ക് ഒരു ഗുമ്മുമില്ല. ഇവരൊക്കെ ഉണ്ടായിരുന്നപ്പോൾ സത്യം പറയാലോ സമയം പോകുന്നത് എനിക്കറിയില്ലായിരുന്നു.
ചേട്ടനും ചേച്ചിയും മക്കളും കൂടെ ഒരു ബഹളമായിരുന്നു. അവരൊക്കെ പോയപ്പോൾ ഞാൻ ആകപ്പാടെ തളർന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത്രയും മാത്രം. നമ്മൾ ഏതാണ്ട് 10-50-ന് മുകളിൽ കൂമ്പ് നമ്മൾ ഒടിച്ചിട്ടിട്ടുണ്ടായിരുന്നേ. സംഭവം എന്താ, നമ്മളൊരു 2 4 1 5 7 എണ്ണമൊക്കെയാണ് നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ബാക്കി എല്ലാം അവിടെ കളഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഈ ചാക്ക് നിറയെ ഇനിയും ഉണ്ട് കേട്ടോ. നമ്മൾ പിന്നെ വെറുതെ വീട്ടിൽ കൊണ്ടിട്ട് നശിപ്പിച്ച് കളയണ്ടല്ലോ. അവിടെ ഇട്ടിരുന്ന ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുത്തോണ്ട് പോട്ടെ എന്ന് വിചാരിച്ച് അവിടെ തന്നെ ഇട്ടിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം മറക്കണ്ട, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വന്നേക്കണേ. അപ്പോൾ ഈ വാഴക്കൂമ്പ് കൊണ്ട് ഒരുപാട് സംഭവങ്ങൾ നമുക്കുണ്ട്. അതുപോലെ നമുക്ക് ചേനയും ചേമ്പും അതിന്റെ ഇടയ്ക്ക് ഇതേ നോക്കും, ഞാനൊരു ചേമ്പിന്റെ ഒരു ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ അതിന്റെ ഇടയ്ക്ക് വന്നിട്ട് ഷോ കാണിക്കാൻ വേണ്ടി നിൽക്കുക. ചേമ്പിന്റെ ഇടയിൽ കുഴപ്പമില്ല, കുഴപ്പമില്ല. കാരണം ഈ രണ്ടു പേർക്കും ഒരേ ഒരു സ്വഭാവമുണ്ട്. ചില നേരത്തൊക്കെ ചൊറിയുന്ന സ്വഭാവം ഈ രണ്ടു പേർക്കും ഉള്ളതുകൊണ്ട് ഇതെന്തുകൊണ്ടും ആപ്റ്റാവുന്നത് ചേട്ടൻ മാത്രം തന്നെ. ദൈവമേ, എന്നെ തൂക്കിക്കൊല്ലുവോ? പോട്ടെ. കൊള്ളാം കൊള്ളാം, സൂപ്പറാണെന്നേ. മതി മതി. ഇനി ഇപ്പുറത്തോട്ട് ഞാൻ ചേനയും ചേമ്പും കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ. ചേനയാണോ ചേമ്പാണോ ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത്? അടുത്ത സംഭവം ഇതാണ് കേട്ടോ. നമ്മൾ നാട്ടിൽ നമ്മളിവിടെ നിന്ന് നമ്മൾ പോകുമ്പോഴത്തേക്കും ഇതുമാതിരി എന്താ വാഴക്കൂമ്പ്, വാഴ, അതായത് നമ്മുടെ ഈ ഏത്തങ്ക, ഇതൊക്കെ നമ്മൾ പച്ചക്കായായിട്ട് തന്നെ കൊണ്ടുപോകും കേട്ടോ. ചേനയെല്ലാം നമ്മൾ കൊണ്ടുപോകും. കാരണം നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ആ ഒരു എന്താ പറയുക നൊസ്തു പിടിച്ച് നിൽക്കാം. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ, ഇവിടം വിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാ. പിന്നെയും ദേ അച്ഛൻ പറയുന്ന കേട്ടോ അവിടെ എവിടേക്കോ വീണ്ടും നിൽക്കുന്നുണ്ടോന്നൊക്കെ പറഞ്ഞ് ദേ ചേട്ടൻ ദാ ഇതിനെ എടുത്ത് പൊക്കി പിടിച്ചോണ്ട് പോകുന്നുണ്ട്. ഇവക്ക് വലിയച്ഛനെന്നൊക്കെ പറഞ്ഞാൽ ജീവനാണ് കേട്ടോ. ഇവർ തമ്മിൽ എപ്പോഴും അടികൂടുമെങ്കിലും എപ്പോഴാണ് മിണ്ടുന്നത് എപ്പോഴാണ് വഴക്കൂടുന്നതെന്നൊന്നും അറിയാൻ പറ്റില്ല. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ജീവനാണ്. ചേച്ചി അതിന്റെ ഇടയ്ക്ക് നോക്കുന്നുണ്ട്, ഇവളെന്താ തെങ്ങിൽ തേങ്ങ ഉണ്ടെന്നാണോ നോക്കുന്നത്, ഇത്രയും ഗഗനമായിട്ടൊക്കെ നോക്കുന്നു. അതിന് ഇവിടെ ഇപ്പം തെങ്ങ് എവിടെയാ ആവോ? ഇതേ നോക്കിക്കോ, വാഴ നമ്മൾ ഇതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, നമുക്ക് കഴിഞ്ഞ മഴയിൽ ഒരുപാട് നാശനഷ്ടം, അതായത് അച്ഛൻ ഏതാണ്ട് 50,000-ന് മുകളിൽ തന്നെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഈ മഴയത്തും കാറ്റത്തും എല്ലാ വാഴയും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെങ്കിലും ഒരു പ്രശ്നമില്ലാതെ കിട്ടണേന്നുള്ള പ്രാർത്ഥനയാണ് കേട്ടോ അച്ഛൻ. പിന്നെ നമുക്ക് കുറച്ച് മരച്ചിനിയൊക്കെ ഉണ്ട്. വയലിലെ മരച്ചിനിക്ക് നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് കഴിച്ചിട്ടുള്ളവർക്കറിയാം, വയലിലുണ്ടാവുന്ന മരച്ചിനി നല്ല സൂപ്പറായിരിക്കും. നല്ല പെട്ടെന്ന് വേവുന്നതും അതുമാതിരി നല്ല, അതായത് നല്ല എന്താ പറയുക, നല്ല നനവോടുകൂടി കിട്ടുന്നതുകൊണ്ട്. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഇതേ ഒരു വലിയ പാളയംകുടൻ ത്തിൻ്റെ ഒരു കൊല നിൽപ്പുണ്ട്. പാളയംകുടൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമോ? ചിലവർക്കൊക്കെ അറിയായിരിക്കും. എന്താ പറയുക, ചെറിയ പഴമുണ്ടല്ലോ അതിനാണ്. അപ്പോൾ ഇന്നത്തോടു കൂടി നമ്മുടെ വാഴക്കൂമ്പിൻ്റെ പരിപാടി കഴിഞ്ഞത്. എല്ലാവരും അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. തിരിച്ച് വന്ന വഴിക്ക് അവൾ മറന്നിട്ടില്ല. അവൾ അതിൽ നിന്നുള്ള ചെടി മൊത്തത്തോടെ പിഴുതെടുത്ത്, അതായത് നമ്മുടെ കാന്താരിയില്ലേ, അതിനെ മൊത്തം പിഴുതെടുത്തിട്ടാട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. കാരണം അടുത്ത ദിവസം ചേച്ചിക്ക് പോകാനുള്ള ദിവസമാണ്. നിർഭാഗ്യം എന്ന് പറയട്ടെ, നമ്മുടെ വീട് പാലുകാച്ചിന് അവരില്ല കേട്ടോ. ഒരുപാട് ദിവസം നിൽക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിനാണ് അവർ വന്നത്. പക്ഷേ എന്തുകൊണ്ട് ചെയ്യേണ്ട ജോലി കാര്യം, നമ്മുടെ കുട്ടീസിനൊക്കെ സ്കൂളിൽ പോകണം, അങ്ങനെ ലീവൊന്നും ഇല്ലാത്ത വല്ലാത്തൊരവസ്ഥയായി. അതുകൊണ്ട് അവരങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. സംഭവം ദേ നോക്കിക്കോ, നല്ല കാന്താരി മുളകൊക്കെ ഇവിടെ ഇപ്പോൾ കിട്ടുന്ന കുറവാണ് കേട്ടോ. എനിക്ക് പോകുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു റെസിപ്പി ഇട്ടുതരാം, എങ്ങനെയാണ് കാന്താരി മുളക് നമുക്ക് ലോങ് ടൈമിൽ എങ്ങനെ സൂക്ഷിക്കാം എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഒരാൾ നമ്മളോട് ചോദിച്ചു, ചേച്ചി എങ്ങനെയാണ് കറിവേപ്പില നിങ്ങൾ ഇത്രയും നല്ല ഫ്രഷായിട്ട്? ഞാൻ ഇവിടെ നാട്ടിലോട്ട് പോകുമ്പോൾ ഇവിടെ നിന്ന് കറിവേപ്പില ഫുള്ളും പറിച്ചിട്ടാണ് പോകുന്നത്. ഫുള്ളല്ല കേട്ടോ, ആവശ്യത്തിന് പറിച്ചിട്ട് പോയിട്ട് ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് ഏതാണ്ട് 2, 3, 6 മാസം വരെ അങ്ങനെ തന്നെ ഉപയോഗിക്കും. അത് ഞാൻ എങ്ങനെയാണെന്നുള്ളത് ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്തു തരാം. അപ്പോൾ അവിടെ നിന്ന് എല്ലാം പറക്കി ഇവളെന്താ ചെയ്യുന്നത്, അതിൻ്റെ ഇടയ്ക്ക് ഇത് ചെറിയൊരു അരുവി പോകുന്നുണ്ട്. ഈശ്വര, വല്ല പാമ്പ് വല്ലതും കാണിച്ചാൽ, പാമ്പ് വല്ലതും കാണും, ഇനി പാമ്പ് കടിച്ച് ചാവേണ്ട അവസ്ഥ എങ്ങാനും വരുമോ? അത് കഴിഞ്ഞ് ദേ വരുന്നു. ഇവിടെ കാക്കയുടെയൊക്കെ നല്ല ശബ്ദമുണ്ട്. നിങ്ങൾ ആ സൗണ്ടുകളൊക്കെ ദയവായി പുറത്തു കൊള്ളണം എന്ന് ആഗ്രഹിക്കുന്നു. ഈ ഒരു സംഭവം നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെയാണ് കേട്ടോ. ഇതിൻ്റെ നീല കളറാണുള്ളത്. ശംഖുപുഷ്പത്തിൻ്റെ ഞാൻ പൂവൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. മറ്റേ നമ്മളെ ടീ ഉണ്ടല്ലോ, അത് ഉണ്ടാക്കാൻ വേണ്ടി എല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ അത് ഉപയോഗിക്കാതെ തന്നെ അത് വേസ്റ്റ് കൊണ്ടിടുകയും ചെയ്തു കേട്ടോ. ഇനി എന്തായാലും അത് ഒരെണ്ണം ട്രൈ ചെയ്യണം. ഇവിടെയൊക്കെ കാട് പോലെയാണ് കേട്ടോ ശംഖുപുഷ്പം കിടക്കുന്നത്. ഞാൻ എവിടെയോ പോയപ്പോഴത്തേക്കും ഒരു ചെടിക്ക് ഒന്ന് കാക്കയോ ഒന്ന് മിണ്ടാതിരിക്കുകയോ, ഓക്കെ. ശംഖുപുഷ്പത്തിൻ്റെയൊക്കെ ഒരു തൈക്കൊക്കെ എത്ര 250 രൂപയൊക്കെ ഞാൻ കടയ്ക്കുണ്ട്. ദാ ഇവിടെ വന്നിരുന്നെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്തേനെ. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ തൈ എന്ന് പറഞ്ഞാൽ നിറച്ച് ഇതിൻ്റെ ഒരു വിത്തൊക്കെ ഉണ്ടായിരുന്നു. ഇതേ നോക്കി എന്ത് ഭംഗിയല്ലേ. ഒരു വീട്ടിൽ ഒരു ശംഖുപുഷ്പം അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ ഇതേ അതുമാതിരി നമ്മുടെ എന്താണ് കുരുമുളകില്ലേ, കുരുമുളകിലൊന്നും ആയിട്ടില്ല, താരിട്ടിട്ടേ ഉള്ളൂ കേട്ടോ, ഒന്നും ആയിട്ടില്ല, ഒന്നിങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. ഇതൊന്നും നമ്മുടെ അല്ല കേട്ടോ, കണ്ടവൻ്റെയാണ്. വെറുതെ കണ്ടവൻ്റെ സാധനങ്ങൾ കാണിക്കാൻ നമുക്കൊരു ഹരമാണല്ലോ. ഇനി പോകുന്നതൊന്നും നമ്മുടെ വഴികളിലൊന്നുമല്ല, കണ്ടവൻ്റെ വീട്ടിൻ്റെ ഇടവഴിയിൽ കൂടെയാണ് നമ്മൾ ഈ പോകുന്നത് കേട്ടോ. പിന്നെ ദേ അപ്പോഴാണ് നൊസ്തു ചേച്ചിക്ക് ഭയങ്കരമായിട്ട് നൊസ്തു അടിച്ചിട്ട് ചേച്ചി പറയാണ്, നോക്ക് മക്കളെ തൊട്ടാവാടി ഒന്ന് തൊട്ടാൽ മതി. ദേ അവളൊരു തൊട്ട് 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 കണ്ട ചെടിയിലൊക്കെ തൊണ്ടു, ആ അടിപൊളി ഒരു തൊടലങ്ങ് തൊട്ട് ഫുള്ള് മൂടോടെ അണഞ്ഞു. പിള്ളേർക്കൊന്നും ഇതറിയില്ലല്ലോ, ഇതൊക്കെ എന്ത് നൊസ്തു അല്ലേ, നൊസ്തു എന്നാണ്. ഇതാണ് നമ്മുടെ പൊരിയന്നി ഇല കേട്ടോ. ഒരുപാട് കാട് പോലെ കിടക്കുന്നു. നമ്മളെ ചക്കയപ്പത്തിൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാലറിയാം. ആരെങ്കിലും ഉണ്ടോ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്തേക്കണേ. ആ ഇലയാണ്. പിന്നെ നമ്മുടെ തെറ്റി വരുന്ന വഴിയിലുള്ള എല്ലാ സാധനങ്ങളും ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കൈതച്ചക്ക, അതായത് പുറത്തിച്ചക്ക എന്ന് പറയും, നമ്മളിവിടെയൊക്കെ പുറത്തിച്ചക്ക എന്ന് പറയുന്നത്, അതായത് പൈനാപ്പിളില്ലേ, അതാണ് സാധനം. എന്തുകൊണ്ടാണ് ചില ആൾക്കാർ ചോദിച്ചു, ചേച്ചി എന്തിനാ ഇങ്ങനെ തിരുവനന്തപുരത്തെ ഇത് ഭാഷ ഇങ്ങനെ? സത്യം പറഞ്ഞാൽ മക്കളെ, എനിക്ക് കണ്ണൂർ അങ്ങനെയുള്ള ഭാഗത്ത് ഓരോ സ്ഥലങ്ങൾക്കും, അതായത് ഓരോ സ്ഥലത്ത് ഓരോ സാധനങ്ങൾക്കും അങ്ങനെയല്ലേ പറയുക. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇത് നമ്മുടെ പീനട്ട് ബട്ടറാണ് കേട്ടോ. ചേച്ചിയുടെ അവിടെ ഇങ്ങനെ വിളങ്ങി നിൽപ്പുണ്ട്, ആയിട്ടില്ല, നല്ല ചുമക്കുമ്പോഴാണ് ഇത് കഴിക്കാൻ പറ്റുന്നത്. ഇത് മറ്റേ അഗസ്ത്യപ്പൂവാണ്. അഗസ്ത്യപ്പൂവിൻ്റെ ഒരു റെസിപ്പി നമ്മൾ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടേക്കണം. ഇത് നമ്മുടെ ചുമന്ന തെറ്റിയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ സാധനം കിട്ടി. ഇനി അപ്പോൾ ഫ്രഷായിട്ട് തന്നെ ഈ പരിപാടികൾ അങ്ങ് ചെയ്യാന്നുണ്ട്. പിന്നെ നമ്മുടെ എങ്ങനെയാണ് നമ്മുടെ എന്താണ് നമ്മുടെ കൂമ്പ് വൃത്തിയാക്കേണ്ടത്, എന്തൊക്കെയാണ് എടുക്കേണ്ടതെന്നൊക്കെ ഉള്ള ഒരു ഓൾറെഡി ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ചെറുപയറിട്ടാണ് വച്ചിട്ടുള്ളത്. ഇത് നമ്മൾ വേറൊരു രീതിയിൽ ചെറുപയറിടാതെ സവാള ഇട്ടിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ക്ലീൻ ചെയ്യണം എങ്ങനെയൊക്കെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ബോക്സിലല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, ഒന്ന് പോയി കണ്ടേക്കണേ. അപ്പോൾ ഇതിലിനി ഒരുപാട് കളയാനൊന്നുമില്ല. എണ്ണയൊക്കെ ഇട്ട് എങ്ങനെയാണ് അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യാന്നുള്ളത് വീണ്ടും വീണ്ടും ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർക്കൊരു ബോറടിക്കും. അതുകൊണ്ടാണ് ഞാൻ അതിടാത്തത്. ചട്ടി വെച്ചു, ചട്ടിയിലോട്ട് എണ്ണ, കടുക്, നമ്മുടെ കറിവേപ്പില ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ സവാളയും, നമ്മൾ ഇതൊക്കെ കറ നീക്കി വെച്ചേക്കുന്ന കൂമ്പാണ് കേട്ടോ. എങ്ങനെയാണ് കറ നീക്കിയിട്ട് വേണം നമ്മളിത് ഉപയോഗിക്കാനായിട്ട്. ആ വീഡിയോ നിങ്ങൾ ഉറപ്പായി ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ ഇതേ നോക്കിക്കോ, ഇതെല്ലാം ഇട്ട് നമ്മുടെ സവാളയും കൂമ്പരിഞ്ഞതും എല്ലാം കൂടെ ഇട്ട് നമുക്ക് നല്ലപോലെ ഉപ്പ് ഇട്ടിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഇതിലൊരു തുള്ളി വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഓൾറെഡി നമ്മളെപ്പോഴും നിങ്ങൾക്കറിയാം, നമ്മൾ ഏത്തൻ്റെ കൂമ്പിനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. സാധാരണ നമ്മൾ എവിടെ ഏതൊക്കെയോ വേറെ പല കൂമ്പുകളാണ് നമുക്ക്, അതായത് പാളയംകോടൻ അങ്ങനെ വേറെ കൂമ്പുകളാണ് നമുക്ക് കിട്ടാറുള്ളത്. പക്ഷേ ഈ ഏത്തൻ്റെയാണ് ഏറ്റവും നല്ലത്. ഇനി അരപ്പിലോട്ട് പോവാം. തേങ്ങ, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും കൂടി ഇട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാടിട്ട് അങ്ങ് അരയ്ക്കരുത്. ജസ്റ്റ് ഇതേ നോക്കിക്കോ, അമ്മയുടെ കരങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടോ? അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട്, ബസ് കഴിഞ്ഞു. അതെന്താ കുലുങ്ങാത്തോണ്ട് അമ്മ ദാ പിന്നെ മിക്സിയെ പിടിച്ചതേ നിൽക്കുന്നു. ടീ കുമാരി, ടീ കുമാരിക്കൊക്കെ ഇപ്പോൾ പഠിച്ചു പോയി. ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്ത് കണ്ട് കണ്ട് ദേ നോക്കിയേ, കൈയൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്, പഠിച്ചു പോയി സംഭവം. നോക്കിക്കോ. ഇനി ഇതേ അതറിയാത്തതുകൊണ്ട് മിക്സിയെ പിടിച്ചൊന്ന് കുലുക്കുന്നുണ്ട്. ദേ ഒരു കുഴി കുത്തി അതിലോട്ട് നമ്മുടെ അരപ്പിടാം. ഈ കുഴി കുത്തുന്ന എന്താണെന്നുള്ളത് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ കുഴി കുത്തിയതിന് ശേഷം നമ്മളത് അരപ്പൊക്കെ ഇട്ടിട്ട് ഈ കുഴിയെ നമുക്കത്, അയ്യോ തൊണ്ട പോയോ, അതുപോലെ തന്നെ എന്താണ് ഈ കുഴിയെ നമുക്കൊന്ന് അടയ്ക്കാമേ. പിന്നെ എനിക്ക് എന്താണെന്നറിയില്ല, ഒരു വൃത്തികെട്ട സ്വഭാവമാണ്. നമ്മൾ ഒരു തുള്ളി വെള്ളം ചേർക്കുന്നില്ല, പക്ഷേ എന്നാൽ ഈ മിക്സി കഴുകിയ വെള്ളം ഉണ്ടല്ലോ, എനിക്കതങ്ങ് ഒഴിച്ചില്ലെങ്കിൽ എന്തോ മനസ്സിനെന്തോ വല്ലാത്ത പോലെ. ഞാൻ ആദ്യം പറഞ്ഞു ആ വേണ്ട ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, പിന്നെ എന്തോ കൊണ്ടുപോയ മിക്സി ഞാൻ പിന്നെ വീണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി വീഴ്ത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വീർത്തണം എന്നൊന്നും ഞാൻ പറയില്ല, ഇത് എൻ്റെ ഒരു സമാധാനത്തിന് മാത്രം. എന്തോ ഒരു സൈക്കോ സ്വഭാവം അല്ലേ, നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ? ആ എന്തായാലും അതിനെ അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിക്കാം കേട്ടോ. ഒരു 5-10 മിനിറ്റ് ഒന്നും വേണ്ട കേട്ടോ, വെറും 4 മിനിറ്റ് മതി. നമ്മുടെ ആ എന്താണ് തേങ്ങയുടെയൊക്കെ എന്താ ഒരു പച്ചക്കുത്ത് മാറുന്നതിന് മാത്രമാണ്. ഇനി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇട്ടൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിനെ നമുക്ക് നല്ല മാതിരി ഉപ്പൊക്കെ ഇട്ട്, നിങ്ങൾ ഈ സമയത്ത് ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ കേട്ടോ. ഇതുപോലെ എന്താണ് നമ്മളെ ആരോഗ്യത്തിന് ഇതുപോലെ എന്താ പറയുക, ഇതിനും നമ്മളെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങൾക്കും, അതായത് നമ്മൾ വിഷം അടിച്ച പച്ചക്കറികൾ വാങ്ങുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇങ്ങനെയുള്ള പച്ചക്കറികൾ വാങ്ങിച്ച് നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ ചെയ്യുക, നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണേ. അപ്പോൾ ടാറ്റാ.